യമപാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട അജാമിളൻ താൻ ചെയ്തു പോയ അപരാധത്തെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 27-ാമത്തെ ശ്ലോകം. ധിങ് മാം വിഗർഹിതം സദ്ഭിഃ ദുഷ്കൃതം കുലകഞ്ചളം ഹിത്വാ ബാലാം സതീം യോഹം സുരാപാം അസതീം അഗാം. സദ്ഭിഹി സത്തുക്കളാൽ വിഗർഹിതം വെറുക്കപ്പെട്ടവനും, ദുഷ്കൃതം ഒരുപാട് ദുഷ്കർമ്മങ്ങൾ ചെയ്തവനും, കുലകഞ്ചളം എൻ്റെ കുലത്തിന് ഒരു കഞ്ചളമായിട്ട് കളങ്കമായി തീർന്നവനുമായ മാം ധിക്, ഓ എന്തൊരു കഷ്ടമാണ്, ഞാൻ എന്തൊക്കെ തെറ്റാണ് ചെയ്തത്, ഞാൻ എന്നെ തന്നെ പഴിക്കുകയാണ്. കാരണം യഹ അഹം യാതൊരു ഞാൻ, ബാലാം കൊച്ചു പെൺകിടാവും, അതായത് അജാമിളന്റെ ഭാര്യയെ കുറിച്ച് പറയുകയാണ്. എത്ര നല്ല കുട്ടിയായിരുന്നു, അവളും ചെറിയ പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് അങ്ങനെ മാറുന്നതേ ഉള്ളൂ. മാത്രമല്ല സതീം പതിവ്രതയുമായ എൻ്റെ പത്നിയെ ഹിത്വ ഉപേക്ഷിച്ച് സുരാപാം കള്ളുകുടിക്കുന്ന അസതീം വ്യഭിചാരിണിയും ആയിട്ടുള്ള ഒരുത്തിയെ ഞാൻ അഗാം പ്രാപിച്ചുവല്ലോ. നമ്മൾ അബദ്ധവശാൽ അല്ലെങ്കിൽ അജ്ഞാനം കൊണ്ട് ചെയ്തു പോയ ഒരു തെറ്റിന് ആ ഈശ്വരൻ മാപ്പ് നൽകണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്ത തെറ്റിനെ കുറിച്ച് നമുക്ക് കുറ്റബോധം ഉണ്ടാകണം. എന്നിട്ട് പ്രായശ്ചിത്തം ചെയ്യണമെന്ന ആഗ്രഹമുണ്ടാകണം. അങ്ങനെ ചെയ്യുക മാത്രമല്ല, ഇനി മേലിൽ ആവർത്തിക്കുകയില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുക്കുകയും വേണം, അത് പാലിക്കുകയും വേണം. ആ ഒരു ക്രമത്തിൽ വേണം നമ്മൾ പാപപരിഹാരം ചെയ്യാൻ. അങ്ങനെ തുടക്കം എന്ന രീതിയിൽ അജാമിളൻ താൻ ചെയ്തു പോയ പ്രവൃത്തിയെക്കുറിച്ച് ദുഃഖിക്കുകയാണ്. സുന്ദരിയും സുശീലയും പതിവ്രതാരത്നവുമായ എൻ്റെ സുന്ദരിയായ ഭാര്യയെ ഉപേക്ഷിച്ചാണല്ലോ ഞാൻ വ്യഭിചാരിണിയും വഴിവിട്ട് നടക്കുന്നവളും, അതായത് എല്ലാ തരത്തിലുള്ള ദുർമാർഗങ്ങളിൽ കൂടെ മദ്യപാനം തുടങ്ങിയ ദുശ്ശീലങ്ങളുള്ള ഒരുവളെ ഞാൻ എങ്ങനെ വിവാഹം ചെയ്തു? ഇപ്പോൾ ആലോചിക്കുമ്പോഴാണ് അജാമിളന് അത്രയധികം കുറ്റബോധം തോന്നുന്നത്. ഇനി സ്വന്തം അച്ഛനമ്മമാരെ ഉപേക്ഷിച്ചതിൻ്റെ ആ ദുഷ്കർമ്മം എത്രമാത്രമായിരുന്നു എന്ന് ഓർക്കുന്നു. 28-ാമത്തെ ശ്ലോകം. വൃദ്ധൗ അനാഥൗ പിതരൗ ന അന്യബന്ധു തപസ്വിനൗ അഹോ മയാ അധുനാ തെക്തൗ അകൃതജ്ഞേന നീചവത്.
ഇവിടെ ഔ എന്ന ദ്വിവചനം അച്ഛനും അമ്മയും എന്ന രണ്ടുപേരെ കുറിക്കുന്നത് കൊണ്ടാണ്. വൃദ്ധൗ പ്രായമായവരും അനാഥൗ മറ്റൊരു നാഥനില്ല, ഞാനായിരുന്നു അവരുടെ നാഥൻ. അങ്ങനെ നാഥനില്ലാത്ത ന അന്യബന്ധു അടുത്തവർ എന്ന് പറയാൻ വലിയ ബന്ധുക്കളൊന്നും ഇല്ലാത്തവരും തപസ്വിനവും, ഇവിടെ തപസ്വികൾ എന്നതുകൊണ്ട് ക്ലേശിക്കുന്നവരുമായ ആ പ്രായമായതിന്റെതായ ക്ലേശങ്ങൾ അനുഭവിച്ചവരും ആയിക്കൊണ്ടിരുന്ന ആ പിതരവും എന്റെ മാതാപിതാക്കൾ അകൃതജ്ഞേന ഉപകാരസ്മരണയില്ലാത്ത മയാ എന്നാൽ നീചവത് ഒരു നീചനെ പോലെ അധുനാ തിക്തൗ ഇപ്പോൾ എന്നാണ് ഇവിടെ അധുന എന്ന വാക്കിനർത്ഥമെങ്കിലും എന്നാൽ ത്യജിക്കപ്പെട്ടുവല്ലോ എന്ന് മനസ്സിലാക്കുക. പ്രായമായി വരുമ്പോൾ മക്കളാണ് അച്ഛനമ്മമാർക്ക് ഏക ആശ്രയം. അത് മനസ്സിലാക്കി പെരുമാറുന്ന മക്കളാണ് ഓരോ അച്ഛനമ്മമാർക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യം, ഈ ഭൂമിയിൽ വെച്ച് കിട്ടാവുന്ന മഹാഭാഗ്യം. അജാമിളൻ ഓർക്കുന്നു, മറ്റാരും ബന്ധുക്കളില്ലാത്ത ഒരേ ഒരു മകനായ ഞാൻ അവരെ ഉപേക്ഷിച്ചുവല്ലോ, ഇതിലും വലിയ ഒരു നീചപ്രവൃത്തി വേറെ എന്താണ് ഉള്ളത്? ഇവിടെ യമപാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും അജാമിളന് ഇപ്പോൾ തോന്നുകയാണ്, തീർച്ചയായും മരണാനന്തരം എനിക്ക് ലഭിക്കുക നരകം തന്നെ ആയിരിക്കും എന്ന്. 29-ാമത്തെ ശ്ലോകം. സഹ അഹം വ്യക്തം പതിഷ്യാമി നരകേ ഭൃശദാരുണേ ധർമ്മഘ്നാഹ കാമിനോ യത്ര വിന്ദന്തി യമയാതനാഹ. സഹ അഹം അങ്ങനെയുള്ള ഈ ഞാൻ, ഭൃശദാരുണേ അതിഭയങ്കരമായ നരകേ പതിഷ്യാമി നരകത്തിൽ ചെന്നു വീഴും, വ്യക്തം അത് തീർച്ചയാണ്. എത്ര എവിടെയാണോ ധർമ്മഘ്നാഹ സദാചാരമുറയെ ബലി കഴിച്ച കാമിനഹ വിഷയലമ്പടന്മാർ യമയാതനാഹ അന്തകൻ ഏൽപ്പിക്കുന്ന തീവ്രവേദനകളെ വിന്ദന്തി അനുഭവിക്കുന്നത്, അങ്ങനെയുള്ള നരകത്തിൽ തീർച്ചയായും ഇത്രയും പാപം ചെയ്ത ഞാൻ ചെന്ന് പതിക്കുക തന്നെ ചെയ്യുമെന്ന് അജാമിളൻ സ്വയം വിശ്വസിക്കുകയാണ്. എന്നാൽ കുറച്ചു മുൻപ് തന്റെ ജീവിതത്തിൽ നടന്ന ആ സംഭവം എന്തായിരുന്നു എന്ന് ഇപ്പോഴാണ് അജാമിളനൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. താൻ കണ്ടത് സ്വപ്നമായിരുന്നോ അതോ ശരിക്കും എന്റെ മുന്നിൽ നടന്ന സംഭവമായിരുന്നോ? അതാണ് 30-ാമത്തെ ശ്ലോകം. കിമിദം സ്വപ്ന ആഹോസ്വിത് സാക്ഷാദൃഷ്ടം ഇഹ അദ്ഭുതം ക്വ യാത അദ്യ തേ യേ മാം വ്യാകർഷൻ പാശപാണയഃ.
ഇതം സ്വപ്നഃ കിം, ഞാൻ ഇപ്പോൾ കണ്ടത് അല്ലെങ്കിൽ കുറച്ചു മുൻപേ കണ്ടത് സ്വപ്നമായിരിക്കുമോ? ആഹോസ്വിത് അതല്ല, ഇഹ ഇവിടെ, സാക്ഷാത് മഹാത്ഭുതം എന്റെ മുന്നിൽ നടന്ന ഒരു അത്ഭുതം തന്നെയാണോ? അങ്ങനെ ഒരു അത്ഭുതം എന്നാൽ ദൃഷ്ടം കാണപ്പെട്ടതാണോ? പാശപാണയഃ കയ്യിൽ കയറുമായിട്ട് വന്ന്, യേ ആരാണോ, മാം എന്നെ, വ്യാകർഷൻ എന്റെ സൂക്ഷ്മ ശരീരത്തെ പിടിച്ചു വലിച്ചത്, തേ അവരൊക്കെ, അദ്യ ഇപ്പോൾ, ക്വ യാതാഹ എവിടെ പോയി? കുറച്ചു മുൻപേ ഞാൻ അവരെ കണ്ടത് എന്റെ സ്വപ്നത്തിലാണോ അതോ ശരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നുവോ? അങ്ങനെ നടന്നുവെങ്കിൽ ഇപ്പോൾ അവരെവിടെ പോയി എന്ന് ആലോചിക്കുന്നു. ഇതേപോലെ ആ യമ കിങ്കരന്മാരുടെ കയറിൽ നിന്ന് എന്നെ രക്ഷിച്ച ആ യുവസുന്ദരന്മാർ എവിടെ പോയി? 31-ാമത്തെ ശ്ലോകം. അധ തേ ക്വ ഗതാഃ സിദ്ധാഃ ചത്വാരഃ ചാരുദർശനാഃ വ്യമോചയൻ നീയമാനം ബദ്ധ്വാ പാശൈഃ അധോ ഭുവഃ. അധ മാത്രമല്ല, ചാരുദർശനാഹ സുന്ദരന്മാരായ കാഴ്ചയിൽ സുന്ദരന്മാരായ, തേ ചത്വാരഹ ആ നാല്, സിദ്ധാഹ ദിവ്യപുരുഷന്മാർ, ക്വയാതാഹ എങ്ങ് പോയി? പാശൈഹി എന്നെ കയറുകളാൽ, ബദ്ധ്വ ബന്ധിച്ച്, ഭുവഹ അധഃ ഭൂമിയുടെ അധോഭാഗത്തിലേക്ക്, നീയമാനം കൊണ്ടുപോയപ്പോൾ ആരാണോ എന്നെ വിമോചയൻ മോചിപ്പിച്ചത്? ആരോ എന്നെ കയറിട്ട് വലിക്കാൻ കൊണ്ടുപോയി, അവരെയും കാണുന്നില്ല. അതുപോലെ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ തുനിഞ്ഞപ്പോൾ അവരിൽ നിന്ന് എന്നെ രക്ഷിച്ച ആ സുന്ദരന്മാരായ നാലുപേരെയും കാണാനില്ലല്ലോ. ഇവരിതെവിടെ പോയി? എന്തായാലും ഈ ജന്മത്തിൽ ഇത്രയും പാപം ചെയ്തിട്ടും ആ പുണ്യപുരുഷന്മാർ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അതെൻ്റെ പൂർവജന്മ സുകൃതം കൊണ്ടായിരിക്കാമെന്ന് അജാമിളൻ മനസ്സിലാക്കുകയാണ്. 32-ാമത്തെ ശ്ലോകം. അഥാപി മേ ദുർഭഗസ്യ വിബുധോത്തമദർശനെ ഭവിതവ്യം മംഗളേന യേന ആത്മാ മേ പ്രസീദതി. ഞാൻ ഇത്രയും ദുഷ്ടത്തരം ചെയ്തു, അഥാപി എന്നിട്ട് പോലും, ദുർഭഗസ്യ ഭാഗ്യക്കേട് പിടിച്ച മേ എനിക്ക്, വിബുധ ഉത്തമദർശനെ ദേവശ്രേഷ്ഠന്മാരുടെ ഉത്തമമായ ദർശനം സംഭവിക്കയാൽ ഞാനൊന്ന് ഉറപ്പിക്കുന്നു, തീർച്ചയായും ഇതെന്റെ മംഗളേന പൂർവജന്മ സുകൃതത്താൽ ഭവിതവ്യം ഉണ്ടായതാവണം. ഏന എന്തുകൊണ്ടെന്നാൽ അവരെ ദർശിച്ചതിൽ പിന്നെയാണ് എനിക്ക് മനം മാറ്റം.
മേ ആത്മാ എൻ്റെ അന്തഃകരണം പ്രസീദതി തെളിഞ്ഞു വരുന്നതായിട്ട് എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അതാണ് സത്സംഗത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഭഗവാൻ ഒരു അവസരം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ചിലരിൽ അത് സ്വാധീനം ചെലുത്തുന്നു, ചിലർ ആ വള്ളിയിൽ പിടിച്ച് മുന്നോട്ട് കയറുന്നു, ചിലർ അതിനെ അവഗണിക്കുന്നു, ചിലർ അത് കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ, അല്ലെങ്കിൽ ഇതൊന്നും ഞങ്ങൾക്കുള്ളതേ അല്ല, ഇതൊക്കെ എന്താണ് വെറുതെ, ഈ ലോക ജീവിതം ഇത്ര സുന്ദരമായിട്ട് ഇവിടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ എന്തിന് ഇതൊക്കെ കേൾക്കാൻ പോകണം, അല്ലെങ്കിൽ ഇതൊക്കെ അറിയണം എന്ന് ചിന്തിച്ച് പൂർണ്ണമായും അവഗണിക്കുന്നവർ. അപ്പോൾ ഇവിടെ അജാമിളന് ഈ നാലു പേരുടെ വിഷ്ണുദൂതന്മാരുടെ ദർശനം അതൊരു സത്സംഗമായിരുന്നു. ആ സത്സംഗം അജാമിളന്റെ മനസ്സിനെ ബാധിച്ച കൽമഷത്തെ മാറ്റിമറിക്കുന്നു എന്നാണ് അജാമിളന് അനുഭവപ്പെടുന്നത്. തനിക്ക് പൂർവജന്മ സുകൃതം ഉണ്ടായിരുന്നു എന്ന് ഇത്ര ഉറപ്പോടെ അജാമിളൻ ചിന്തിക്കാൻ കാരണം, അല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയാണ് മരിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ മകനെ വിളിച്ചതാണെങ്കിലും നാരായണനാമം ഉച്ചരിച്ചത്? ഇതാണ് 33-ാമത്തെ ശ്ലോകം. അന്യഥാ മ്രിയമാണസ്യ ന അശുചേഹേ വൃഷളീപതേഹേ വൈകുണ്ഠനാമഗ്രഹണം ജിഹ്വാ വക്തും ഇഹ അർഹതി. അന്യഥാ, അതേസമയം ഞാൻ ശരിക്കും ഒരു പാപിയായിരുന്നുവെങ്കിൽ, അതായത് മറ്റൊരു തരത്തിലായിരുന്നുവെങ്കിൽ, അശുചേഹേ അശുദ്ധനും വൃഷളീപതേഹേ ആ വ്യഭിചാരിയുടെ ഭർത്താവുമായിട്ട് പ്രിയമാണസ്യ മരണം പ്രാപിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജിഹ്വ നാവ് ഇഹ ആ അവസരത്തിൽ ഗ്രഹണം ആകർഷകമായ വൈകുണ്ഠനാമ നാരായണനാമം വക്തും ഉച്ചരിക്കുവാൻ ന അർഹതി അർഹിക്കുമായിരുന്നില്ല. എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നുമായിരുന്നില്ല. അപ്പോൾ ഈ ജന്മത്തിൽ ഇത്രയും പാപം ചെയ്തിട്ടും ഞാൻ രക്ഷപ്പെടണം എന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം പൂർവജന്മ സുകൃതം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നേരെ തിരിച്ചും നമ്മൾ ചിന്തിക്കണം. ഈ ജന്മത്തിൽ മിക്കവാറും സമയം ക്ഷേത്ര ദർശനവും മറ്റു കാര്യങ്ങളുമായിട്ട് പോകുന്നവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ മോശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം മുജ്ജന്മത്തിൽ കഠിനമായ എന്തോ പാപം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ മറ്റേതോ ജന്മത്തിൽ അല്ലെങ്കിൽ ആ ജന്മത്തിൽ തന്നെ കുറച്ച് പുണ്യകർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് കുറച്ചൊക്കെ ഈശ്വര വിചാരം ചെയ്യാൻ തോന്നിയത്. എന്നാൽ അതിനെയും കവച്ചു വെക്കുന്ന എന്തോ ഒരു ദുഷ്കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനുള്ളത് കൊണ്ട് ജീവിതത്തിൽ കഷ്ടപ്പാടുകളും വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഇവിടെ അജാമിളൻ പ്രത്യക്ഷത്തിൽ അത്രയും വലിയ ദുഷ്കർമ്മം ചെയ്തു. പക്ഷേ അവസാനം അജാമിളന് മകനെയാണെങ്കിൽ പോലും നാരായണ എന്ന് വിളിക്കാൻ സാധിച്ചു. അങ്ങനെ ഭഗവാൻ രക്ഷപ്പെടാൻ ഒരു അവസരം അജാമിളന് കൊടുത്തു. അത് താൻ പൂർവജന്മത്തിൽ ചെയ്ത സുകൃതം കൊണ്ടാണെന്ന് അജാമിളൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു പുണ്യം ചെയ്തില്ലായിരുന്നുവെങ്കിൽ, പുണ്യമില്ലായിരുന്നുവെങ്കിൽ എനിക്കെങ്ങനെ തോന്നാനാണ് നാരായണ നാമം ജപിക്കാൻ? കാരണം ഞാൻ അത്രയും പാപിയായിരുന്നുവല്ലോ. 34-ാമത്തെ ശ്ലോകം. ക്വചാഹം കിതവ പാപ ബ്രഹ്മഘ്നോ നിരപത്രപഃ ക്വച നാരായണ ഇതി ഏതദ് ഭഗവൻ നാമ മംഗളം. കിതവഃ വഞ്ചകനും, പാപഃ പാപിയും, ബ്രഹ്മഘ്നഃ ബ്രാഹ്മണ്യം നശിപ്പിച്ചവനും ആയി, നിരപത്രപഃ അത്രയും നാണം കെട്ട, അഹം ഈ ഞാൻ, ചക്വ എവിടെ കിടക്കുന്നു, അത്രയും താഴ്ന്ന ഗതിയിൽ പോകേണ്ട ഞാനായിരുന്നു. പക്ഷേ എന്തോ ഒരു പൂർവ പുണ്യത്താൽ എനിക്ക് നാരായണ എന്ന നാമം ഉച്ചരിക്കാൻ സാധിച്ചു. അതേസമയം ഈ നാരായണ എന്ന ഇതി ഏതത് ഈ ഒരു മംഗളം, മംഗളകരമായ ഭഗവൻ നാമ, ഭഗവാന്റെ നാമം ചക്വ അത് എവിടെ കിടക്കുന്നു, എത്ര മാഹാത്മ്യമേറിയ നാമമാണത്. ആ നാമം ആ കൃത്യസമയത്ത് എനിക്ക് തോന്നണമെങ്കിൽ തീർച്ചയായും ഏതോ ജന്മത്തിൽ ചെയ്ത സുകൃതം കൊണ്ട് തന്നെയാണ്. ഇനി ഒരു ഉറച്ച നിശ്ചയത്തിലേക്ക് അജാമിളൻ എത്തുകയാണ്. 35-ാമത്തെ ശ്ലോകം. സോഹം തഥാ യതിഷ്യാമി യത ചിത്തേന്ദ്രിയാനിലഹ യഥാ ന ഭൂയ ആത്മാനം അന്ധേ തമസി മജ്ജയേ. സഹ അഹം, എന്തോ ഒരു പൂർവജന്മ പുണ്യമുള്ള ഈ ഞാൻ, ഭൂയഹ ഇനി ഒരിക്കലും, ആത്മാനം എന്റെ ആത്മാവിനെ, അന്ധേ തമസി ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിലേക്ക്, ന മജ്ജയെ ആഴ്ത്തിടാതെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ, യഥചിത്തേന്ദ്രിയാനിലഹ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കി എന്റെ ജന്മത്തെ, എന്റെ ആത്മാവിനെ ഞാൻ ഉയർത്താൻ ഇന്ന് മുതൽ ശ്രമിക്കാൻ പോവുകയാണ്.